Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലത്ത് അതിവേഗത്തിൽ കടന്നുപോയ ട്രെയിനിനു മുന്നിൽ കമിഴ്ന്നു കിടന്നയാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഗുഡ്സ് ട്രെയിനിനു മുന്നിൽ ട്രാക്കിനു കുറുകെ കിടന്ന തൃശൂർ തിരുവില്വാമല സ്വദേശിയാണ് അവിശ്വസനീയമായി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. ഉച്ചയ്ക്ക് 1:50-ഓടെ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു സംഭവം. അപ്പ് ലൈനിലൂടെ പാലക്കാട് ഭാഗത്തേക്ക് പോയിരുന്ന ട്രെയിനിന്റെ മുന്നിലേക്ക് നടന്നു നീങ്ങിയ വയോധികൻ ട്രാക്കിന് കുറുകെ കിടക്കുകയായിരുന്നു. ജീവനൊടുക്കലായിരുന്നു ലക്ഷ്യമെന്ന് കരുതുന്നു. ട്രാക്കുകളിൽ ശരീരഭാഗങ്ങൾ സ്പർശിക്കാതെയായിരുന്നു കിടപ്പ്. കണ്ടുനിന്നവർ തലയിൽ കൈവച്ച് നിലവിളിക്കുന്നതിനിടെ അതിവേഗം ട്രെയിൻ കടന്നുപോയി. പിന്നാലെ ഇയാൾ എഴുന്നേറ്റ് വന്ന് പ്ലാറ്റ്ഫോമിൽ കിടന്നു. 5 അടി 6 ഇഞ്ചാണ് വീതി. ഇതിനുള്ളിൽ ശരീരഭാഗങ്ങൾ ഒതുങ്ങിയതും ശരീരഭാഗങ്ങൾ ഇളകാതെ കിടന്നതുമാണ് തുണയായത്. റെയിൽവേ സ്റ്റേഷൻ അധികൃതർ വിവരമറിയിച്ചതിനെ തുടർന്ന് ആംബുലൻസ് എത്തി ഇയാളെ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ശരീരത്തിൽ ഏതാനും മുറിവുകളേറ്റ നിലയിലുള്ള ഇയാളെ ബന്ധുക്കളെത്തി കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.